ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് ഞങ്ങളുടെ ഫേവറേറ്റ് സ്ഥലമായ മുതുമലയുടെ കവാടമാണ് ദേ പുറകിൽ കാണുന്നത്. ഞാനുണ്ട്, മാക്സ് ഉണ്ട്, സുദേവ് ഉണ്ട്, ബാക്കിയുള്ള ആൾക്കാർ പുറകിലുണ്ട്. എവിടെ? ഏ മാൻകൂട്ടങ്ങൾ.
ഇങ്ങനൊരു മാൻ നിക്കുമ്പോ
അവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്. പൂപ്പൽ പിടിച്ച കൊമ്പ്, പൂപ്പൽ പിടിച്ച കൊമ്പ് ഇതിൽ അപ്പുറം നിൽക്കുന്നു.
ഏ കൊമ്പനാ?
ആനയല്ലതേ, മാനല്ല.
ആ ആ ആണ്.
ഏ ആ കുറ ജസ്റ്റ് ഒന്ന് ഫ്രണ്ട് വയ്ക്ക്. ആന ഒരുമാതിരി വലിയ വലിക്കുന്നത്. ആ മതി മതി മതി, അവിടെ നിൽക്കട്ടെ. ആനയുടെ പേരാണ് കൃഷ്ണ.
എല്ലാം കഴിഞ്ഞപ്പോഴാ ക്ലിക്ക് ചെയ്ത്.
വാ.
എടുക്കണ്ട നീ.
ഇല്ലല്ലോ കേട്ടോ.
ഓ, ആനകൾ ആനകൾ ആനകൾ.
എന്റെ പൊന്നെ, ഇത് സൂമിൽ കിട്ടില്ല.
ആ കുട്ടി കൊമ്പനൊന്നും എടുക്കാതെ കേട്ടാ.
എവിടെ കുട്ടിക്കൊമ്പനായി?
ഒന്ന് ചവിട്ടോ
സൂപ്പർ. ആ കൊമ്പും കണ്ടെല്ലാം കണ്ട്.
കൊമ്പൻ.
ശേ, ആ വണ്ടിക്കാരൻ.
മതില്ലേ?
ആ മതി.
വണ്ടിക്കാരൊക്കെ
ദൈവമേ, ഫോറസ്റ്റുകാരെ സമ്മതിക്കണമല്ലോ.
പുറത്തേക്ക് നോക്കിയിരിക്കണം. വാ പോവാ. ഏ ചൂളം വിളിക്കണം. എടുത്തില്ലേ എടുത്തില്ലേ?
പുള്ളിയുടെ thanks പറഞ്ഞൊക്കെ പുള്ളി ചവിട്ടിച്ച് തന്നില്ല നമുക്ക്. അല്ല, അത് പോവുകയും ചെയ്ത്. ഏയ്, അത് അതിലേ പോയി അപ്പുറം ഇറങ്ങിപ്പോണ്ട്.
അല്ല, അവര് സമ്മതിക്കണ്ട. അവര് തൊട്ടടുത്തിരിക്കണ അതിന് തോന്നി.
അത് കണക്കാ സാധനല്ലേ കിട്ടിയാ വല്ലതും?
ആ സൂപ്പർ സാധനം.
Baby elephant is male. ನಮ್ಮ ಏಷಿಯಾಟಿಕ್ ಎಲಿಫೆಂಟ್ ಅಲ್ಲಿ ಮೇಲಿಗೆ ಮಾತ್ರ ಟಸ್ಕ್ ಇರುತ್ತೆ, ಫಿಮೇಲ್ಸ್ಗೆ ಇಲ್ಲ. ಆಫ್ರಿಕನ್ ಎಲಿಫೆಂಟ್ ಅಲ್ಲಿ ಬೋತ್ ಮೇಲ್ ಅಂಡ್ ಫಿಮೇಲ್ ಎರಡಕ್ಕೂ ಇರುತ್ತೆ.
വലുതായിട്ടില്ല.
പോയി പോണെന്ന്.
ആ.
ಆಕ್ಚುಲಿ ಎಲಿಫೆಂಟ್ಸ್ ಬಂದು ಮೈಗ್ರೇಟಿಂಗ್ ಅನಿಮಲ್.
നേരത്തെ എടുക്കണ്ട.
ಇದೊಂದು ಪರ್ಟಿಕ್ಯುಲರ್ ಸೀಸನ್ ಅಲ್ಲಿ ಮಾತ್ರ ಸಿಗುತ್ತೆ. ಸಮ್ಮರ್ ಅಲ್ಲಿ ಕಂಪ್ಲೀಟ್ ಮೈಗ್ರೇಟ್ ಆಗ್ಬಿಡುತ್ತೆ ಬೇರೆ ಕಡೆ, because ಇಲ್ಲಿ ಸಫಿಶಿಯಂಟ್ ಫುಡ್ ಸಿಗಲ್ಲ, ವಾಟರ್ ಸೋರ್ಸಸ್ ಆಲ್ಸೋ ಝೀರೋ. ಅದಕ್ಕೋಸ್ಕರ ಏನ್ ಮಾಡುತ್ತೆ, ವಲಸೆ ಹೊರಟೋಗುತ್ತೆ. ಇದು ಮತ್ತೆ ಇಂಡಿಯನ್ ಗೌರ್ ಎರಡು. ನೋಡಿ, ಈ ಸೀಸನ್ ಅಲ್ಲಿ ಬಂದು ಮಸ್ಕಿಟೋಸ್ ಜಾಸ್ತಿ ಇರುತ್ತೆ. ಅದನ್ನ ಅವಾಯ್ಡ್ ಮಾಡೋಕ್ಕೋಸ್ಕರ ಮಡ್ ಹಾಕೊಳ್ಳುತ್ತೆ ಮೇಲ್ಗಡೆ. It's called mud bath. ಎಲಿಫೆಂಟ್ಸ್ಗಳಿಗೆ ಬಂದು ಸ್ವೆಟ್ ಗ್ಲ್ಯಾಂಡ್ಸ್ ಇರಲ್ಲ, ಅಂದ್ರೆ ಬಾಡಿ ಟೆಂಪ್ರೇಚರ್ನ ಇಯರಿಂದ ಕಂಟ್ರೋಲ್ ಮಾಡುತ್ತೆ. ಅದಕ್ಕೋಸ್ಕರನೇ ಅದು ಯಾವಾಗಲೂ ಕಿವಿನ ಶೇಕ್ ಮಾಡ್ತಾ ಇರುತ್ತೆ. And one of the longest pregnancy time in mammals time ಇದು. Elephants pregnancy time twenty two months. ಗಜಗರ್ಭ ಅಂತ ಕರೀತಾರೆ ಕನ್ನಡದಲ್ಲಿ.
ആന വന്നാ ആന പൊലിക്കണണ്ടാ പിടിയാനൊക്കെ.
പിടിയാനൊക്കെ വിളിക്കുന്നുണ്ട്. ഇല്ല ഇല്ല, ഒന്ന് ഒന്ന് എടുക്കുക.
ആ പിടിയാനേ പ്രസവിച്ചതാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കേട്ടോ.
മറ്റേ തമിഴ്
കൊണ്ട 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 എവിടെ എവിടെ? ആ എന്നാ നീ തന്നെ എടുത്തോ.
എടാ, നിന്റെ ക്യാമറ ഒന്നും ഇവിടെ കണ്ടിട്ട്
ആന ആ ഓക്കെ അല്ലേ?
നല്ല
കൊമ്പല്ല, അതേതെന്താണ് കളി? അതിന് കാലിന് പഠിക്കാണ്.
ഓഹോ, ശ്ശെ, ഞാൻ പറഞ്ഞില്ലേ വെട്ടമുണ്ടാവൂലെന്ന്.
ഇല്ലില്ല, അത് കൂട്ടിടാ.
എന്ത് കൂട്ടിയുടെ?
വീഡിയോ എടുക്കണ്ട്.
സത്യേന.